ഇന്ത കോഴിയെ പത്താലേ തേരിയും നല്ല taste ആയിരിക്കും.
ഓ, വിശന്ന് എനിക്ക് ഭ്രാന്താ.
പഴം പഴുത്തില്ല. Masala super. Hello guys, it's me Neeraja Ammus, Indian secret foodie. ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ടേസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ലൂട്ടണിലുള്ള തീൻമേശയിലാണ് വന്നേക്കുന്നത്.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough.
നല്ല മൊഞ്ചൻ മൈലാഞ്ചി ചോറ്, ചട്ടിച്ചോറ്, കല്ലുമ്മക്കായ ഫ്രൈ, കാട ഫ്രൈ, ആവോലി പൊള്ളിച്ചത്, പഴംപൊരിയും ബീഫ് കിഴി, വെന്തുടഞ്ഞ കപ്പയും നല്ല അടിപൊളി ബോട്ടിലും തുടങ്ങിയ വിഭവ സമൃദ്ധമായ ഒരുപാട് സ്പെഷ്യൽ ഡിഷസ് ട്രൈ ചെയ്തു. കഴിച്ചു നോക്കിയ ഓരോ വിഭവവും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. പൊറോട്ടയും പള്ളിക്കറിയാണെങ്കിലും അവരുടെ വിഭവ സമൃദ്ധമായ ചട്ടിച്ചോറാണെങ്കിലും ഒരു രക്ഷയില്ലായിരുന്നു, അത്ര യമ്മിയായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ കൊതി വരുന്നുണ്ടോ? എനിക്കും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അടുത്ത ഞങ്ങൾ ട്രൈ ചെയ്തത് അവരുടെ സ്പെഷ്യൽ ഐറ്റമായ മൈലാഞ്ചി ചോറാണ്. പരിപ്പും നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ ചേർത്തിട്ട് അടിപൊളി.